പക്ഷെ സംഘപരിവാറിനെതിരായി പറഞ്ഞാൽ എന്തിന് ബിക്കിനിയുടെ കളർ കാവ്യാന്നും പറഞ്ഞുകൊണ്ട് കച്ചറുണ്ടാക്കിയ ആൾക്കാരായി വരുന്നു. എല്ലാത്തിനെയും പേടി, അഭിപ്രായം പറയുന്നവരെ പേടി, ചരിത്രം പറയുന്നവരെ പേടി, എഴുതുന്നവരെ പേടി, സിനിമ നിർമ്മിക്കുന്നവരെ പേടി, എതിരഭിപ്രായം പറയുന്നവരോടൊക്കെ അസഹിഷ്ണുത. എന്തൊരു ഗതികേടാണ് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. കഷ്ടം തന്നെ.
എല്ലാവർക്കും നമസ്കാരം. Empuraan സിനിമ കണ്ടോ? ഞാൻ എന്തായാലും കണ്ടിട്ടില്ല. അപ്പൊ കുറച്ച് ആൾക്കാരോട് അഭിപ്രായം ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് സിനിമ എന്നൊക്കെ. മഹാ തല്ലിപ്പൊളിയാണെന്നാണ് അഭിപ്രായത്തിൽ വന്നത്.
ഈ സംഘികളുടെ ഒരു കൂട്ടക്കരച്ചിൽ കാണുമ്പോഴേ വല്ലാത്തൊരു സന്തോഷം. ഞാൻ ആലോചിക്കുന്നതല്ല, ഈ സംഘികൾ കേരളത്തിൽ വിജയിപ്പിച്ച സിനിമകളുണ്ടല്ലോ, അതിലൊന്ന് കേരള സ്റ്റോറിയാണ്. സംഘി നേതാക്കന്മാരെല്ലാവരും കൂടെ വട്ടം കൂടി കണ്ടതുകൊണ്ട് കോടികളാണ് കേരള സ്റ്റോറി കേരളത്തിൽ നിന്ന് കൊയ്തെടുത്തത്. മറ്റൊരു സിനിമ രാമസിംഹൻ അബൂബക്കർ ഇറക്കിയ പുഴ മുതൽ പുഴ വരെ എന്ന സിനിമയാണ്. ആ സിനിമയും ശാഖകളിൽ സംഘികൾ വട്ടം കൂടിയിരുന്ന് കണ്ട് കോടികളാണ് സമാഹരിച്ചത്. സംഘികൾ എതിർത്തത് കൊണ്ട് തകർന്നു പോയ സിനിമകളോ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഷാറൂഖ് ഖാന്റെ മറ്റേ ബിക്കിനിയുടെ പ്രശ്നം ഉണ്ടായിരുന്ന സിനിമയുണ്ടല്ലോ. വളരെ മോശം കളക്ഷനാണ് ഷാറൂഖ് ഖാന്റെ ആ സിനിമക്ക് ലഭിച്ചത്. ഇപ്പതേ ഈ അടുത്ത കാലത്തിറങ്ങിയ മാർക്കോ, അതിനെതിരെയും സംഘികൾ ഉറഞ്ഞു തുള്ളിയിട്ടുണ്ടായിരുന്നു. ഇപ്പതേ Empuraan വല്ലാത്ത പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം സംഘികൾ ബഹിഷ്കരിച്ചല്ലോ. സംഘികൾ ഏറ്റെടുത്താൽ മാത്രമേ കേരളത്തിൽ ഒരു സിനിമ വിജയിക്കൂ എന്നതാണ്.
രാജപ്പനോട്, പ്രത്യേകിച്ച് പൃഥ്വിരാജിനോടാണ് എനിക്ക് ഈ ഒരു കാര്യം പറയാനുള്ളത്. അപ്പൊ എടാ രാജപ്പ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൂടുതലായി പോവൂലേ എന്നുള്ള ഒരു ഇതിലാണ് ഞാനുള്ളത്.
അതെന്തായാലും നല്ലതാണ്. കാരണം എടാ രാജപ്പ എന്നൊക്കെ വിളിക്കുന്നത് മോശമല്ലേ?
അപ്പൊ തുടങ്ങാല്ലേ?
തുടങ്ങൂ.
എടാ രാജപ്പ, അതായത് ഗോദ്രയില് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന് പിന്നെ തനിയെ തീപിടിച്ചതല്ല, തൊപ്പിയിട്ട ടീം തന്നെ അത് കത്തിച്ചതാണ്. അതിൽ വെന്തു മരിച്ചത് നമ്മുടെയൊക്കെ സഹോദരന്മാരാണ്. ഈ ഒരു കാര്യം നിനക്കറിയുന്നില്ലെങ്കിൽ അറിയുന്ന ആൾക്കാരോടൊന്ന് ചോദിച്ചു മനസ്സിലാക്കുക.
സത്യത്തിൽ സംഘികൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇതിനകത്ത് തൊപ്പി വെച്ച ആളുകൾ കത്തിച്ചു എന്ന് പറയുന്നത് കേട്ടു. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്? ഇന്ന് വരെ ആരാണ് അത് പറഞ്ഞത്? ഗുജറാത്തിനകത്ത് മൂവായിരക്കണക്കിന് വരുന്ന മനുഷ്യരെ കൊന്നുകളഞ്ഞ കലാപത്തിന് കാരണമായ ഗോദ്രയിലെ തീപിടുത്തം അത് നടത്തിയത് ആരാണ് എന്ന് ഇന്ന് വരെ തെളിയിച്ചിട്ടുണ്ടോ? അത് ഈ പറഞ്ഞ ആളുകൾ തന്നെ ചെയ്തതാണെങ്കിലോ? അങ്ങനെയും സംശയിച്ചൂടെ? ഒരു നാടിനകത്ത് വർഗീയ കലാപം ഉണ്ടാക്കാൻ, മനുഷ്യരെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കാൻ സംഘപരിവാർ ആസൂത്രണം ചെയ്തതായിക്കൂടെ? എത്രയെത്ര ആസൂത്രണങ്ങൾ സംഘപരിവാർ അങ്ങനെ നടത്തിയിട്ടുണ്ട്. അമ്പലത്തിലേക്ക് മലമെറിഞ്ഞിട്ടുള്ള ഈ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ സംഘികൾ നാടിനകത്ത് വർഗീയ കലാപം ഉണ്ടാക്കാൻ. അപ്പൊ നാടിനകത്ത് ഇത്തരത്തിൽ മനുഷ്യരെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്ന ആളുകൾ അവര് തന്നെ ചെയ്തതാണെങ്കിലോ? ഇനി നോക്കൂ, ഗോദ്രയിലുണ്ടായ അനുഭവത്തിന്റെ ഭാഗമായി ഗുജറാത്തിനകത്ത് കേവലം മുസ്ലിങ്ങൾ മാത്രമാണോ? എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും അന്ന് മരിച്ചിട്ടില്ലേ, കൊല്ലപ്പെട്ടിട്ടില്ലേ? നോക്കൂ നിങ്ങൾ, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു, ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. എത്ര എത്ര പേർ. അത് ഗോദ്രയിലുണ്ടായ ഒരനുഭവത്തിന്റെ ഭാഗമായിട്ടാണ് എന്നാണല്ലോ പറഞ്ഞു വെക്കുന്നത്. അത് ചെയ്ത ആളുകളെയാണ് ഗുജറാത്ത് കലാപത്തിലൂടെ കൊന്നുകളഞ്ഞത്. അത് ചെയ്ത ആളുകളെ കണ്ടുപിടിച്ചാണോ ഗുജറാത്ത് കലാപത്തിൽ ക്രൂരമായ നരഹത്യക്ക് വിധേയമാക്കിയത്? പിഞ്ചു കുഞ്ഞുങ്ങളെ, ഗർഭിണികളായ സ്ത്രീകളെ, എത്രയെത്ര മനുഷ്യരെ കൊന്നുകളഞ്ഞു. ഗുജറാത്ത് കലാപത്തിന്റെ അനുഭവത്തിലേക്കൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. നോക്കൂ നിങ്ങൾ, ഇപ്പോഴും ഈ സിനിമയുടെ പശ്ചാത്തലത്തിലും ഗോദ്രയിൽ അങ്ങനെ ചെയ്തത് തൊപ്പി വെച്ച ആളുകളാണ് എന്ന് പറഞ്ഞു വെക്കാനാണ് ഈ കൂട്ടർ ശ്രമിക്കുന്നത്. എന്തായാലും Mohanlal സംഘികളുടെ പ്രിയപ്പെട്ട ഒരു കഥാപാത്രമാണല്ലോ. ആ Mohanlal ഇൽ നിന്ന് തന്നെ ഇത്തരം ഒരു അനുഭവം ഉണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, സംഘികളുടെ ഒരു അവസ്ഥ. പൃഥ്വിരാജിനോട് ഇവർക്കുണ്ടാകുന്ന വിഷമം നമുക്ക് മനസ്സിലാവും. അത് വളരെ നാളുകൾക്ക് മുന്നേ തന്നെ സംഘപരിവാറിന്റെ നെറികെട്ട ഐഡിയോളജിയോട് സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ച ഉശിരുള്ള ചെറുപ്പക്കാരനാണ് പൃഥ്വിരാജ്. മലയാള സിനിമയിൽ നിലപാടുള്ള നടനാണ് പൃഥ്വിരാജ്. അദ്ദേഹത്തിനോട് സംഘപരിവാറുകാർക്കുണ്ടാകുന്ന വിയോജിപ്പ് നമുക്ക് മനസ്സിലാകും. പക്ഷേ Mohanlal ഇന് എന്ത് പറയും? ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. അതുകൊണ്ടാണ് ഇവരൊക്കെ എടാ രാജപ്പ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു തുടങ്ങുന്നത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, മറുനാടൻ മലയാളി സംഘപരിവാറുകാരുടെ കളിത്തോടാണല്ലോ. Empuraan സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് കൊടുത്ത വാർത്തകളുടെ ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. ഫുൾ എച്ച് ഡി പ്രിന്റ് ഇന്റർനെറ്റിൽ, സാറ്റലൈറ്റിന് വിനയായി സെൻസർ, Empuraan വീണ്ടും തിരിച്ചടി. മറ്റൊരു വാർത്ത, രണ്ടായിരത്തി രണ്ടിലെ ഗോദ്രാനന്തര കലാപത്തിന്റെ പശ്ചാത്തലം ഉപയോഗിച്ച് സാമൂഹ്യ ഐക്യത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന വിഭജന ഹിന്ദുവിരുദ്ധ ആഖ്യാനം മുന്നോട്ട് വെക്കുന്ന പൃഥ്വിരാജിന്റേത് രാഷ്ട്രീയ അജണ്ട. Mohanlal ആരാധകരെ വഞ്ചിച്ചു. എഴുന്നൂറ്റി മുപ്പത് തിയേറ്ററുകളിൽ ഒരു ദിവസം ഒരു സിനിമ എല്ലാ ഷോയും ഹൗസ്ഫുള്ളായി പ്രദർശിപ്പിച്ചാൽ പരമാവധി നേടുക പതിനെട്ട് കോടി. നികുതിയും തിയേറ്റർ വിഹിതവും കഴിഞ്ഞാൽ നിർമ്മാതാവിന് കിട്ടുക ഏഴ് കോടി. രണ്ടു ദിവസം കൊണ്ട് Empuraan നൂറ് കോടി കടന്ന് റെക്കോർഡിട്ടെന്ന Mohanlal ഇന്റെയും പൃഥ്വിരാജിന്റെയും അവകാശവാദങ്ങളിൽ കണ്ണുതള്ളി നിർമ്മാതാക്കൾ. നല്ലത് മാത്രം പടച്ചുവിട്ടാൽ ആരും സിനിമ കാണില്ല. നെഗറ്റീവിൽ നിന്ന് തുടങ്ങിയാലേ ഉയരങ്ങളിലെത്താൻ കഴിയൂ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിനുവേണ്ടിയുള്ള തുടക്കം, അതിനുള്ള പാതയായി Empuraan. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉയരത്തിലെത്തും.
എല്ലാവരും കാണണമെന്ന് ജോർജ് കുര്യൻ. ഇങ്ങനെ തുടങ്ങി എമ്പുരാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയെത്ര വാർത്തകളാണെന്നറിയോ മറുനാടൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നൂറ് കോടിയൊന്നും എമ്പുരാന് കിട്ടിയിട്ടില്ല, Mohanlal ആരാധകരെ വഞ്ചിച്ചു, പൃഥ്വിരാജ് എന്തോ രാഷ്ട്രീയ അജണ്ടയുമായി നടക്കുന്ന ആളാണ്. ഇങ്ങനെ തുടങ്ങി എമ്പുരാനെതിരെ നിരന്തരം നെഗറ്റീവ് വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ഷാജൻ സ്കറിയ. നോക്കൂ നിങ്ങൾ, കൊറിയയിൽ നിന്ന് വരെ ആളെ ഇറക്കിയിട്ടാണ് Empuraan അനുകൂലമായി വരുന്ന വാർത്തകളിൽ കുമ്മോജികൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു ഗതികേട് തന്നെയാണ് ഈ സംഘികളുടെ എന്നുള്ളതാണ്. ഇനി ഏറ്റവും പുതിയൊരു വാർത്ത ജനം ടി വിയിൽ വന്നൊരു വാർത്തയാണ്. എമ്പുരാനിലെ പതിനേഴ് ഭാഗങ്ങളിൽ മാറ്റം, ചരിത്രം വളച്ചൊടിക്കുന്ന ഭാഗങ്ങൾ അടക്കം നീക്കം ചെയ്യും. അതായത് സെൻസർ ബോർഡ് നീക്കം ചെയ്യുമെന്നാണ് ജനം ടി വി വാർത്ത കൊടുത്തിരിക്കുന്നത്. കൈപ്പൊള്ളി, ജനം ഇമ്പാക്ട് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് യാഥാർത്ഥ്യമാണെങ്കിൽ വല്ലാത്തൊരു ഗതികേട് തന്നെയാണ് സംഘികളെ ഞങ്ങൾക്ക് എന്നുള്ളതാണ് പറയാനുള്ളത്. സെൻസർ ബോർഡ് അംഗീകാരം കൊടുക്കാത്തൊരു സിനിമ തിയേറ്ററിൽ ഇറങ്ങുമോ? ഇല്ലല്ലോ. അപ്പൊ സെൻസർ ബോർഡ് അംഗീകാരം കൊടുത്തിട്ട് തന്നെയാണ് ഈ സിനിമ ഇറങ്ങിയത്. സിനിമ ഇറങ്ങിയതിന്റെ ശേഷം പിന്നീട് ആ സിനിമയിലെ ഭാഗങ്ങൾ കട്ട് ചെയ്യേണ്ടി വരുന്നൊരു ഗതികേട് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. എവിടെ എത്തി നിൽക്കുന്നു ഈ രാജ്യം? സംഘപരിവാറിനെതിരായി ഒരു സിനിമ ഇറങ്ങിയാലുള്ള അവസ്ഥ ഇതാ നോക്കൂ നിങ്ങൾ. ഇപ്പൊ പലരും പറയുന്നുണ്ട് ഈ സിനിമക്കകത്ത് കമ്മ്യൂണിസ്റ്റുകാരെയും സി പി എമ്മിനെയും ഒക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെയും എതിർക്കുന്നുണ്ട്, അവർക്കെതിരായും ചില ഭാഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ വല്ലതും പറയുന്ന കേട്ടോ നിങ്ങൾ? സിനിമക്കെതിരായി വല്ലതും പറയുന്ന കേട്ടോ? സിനിമയോടെ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുന്ന കേട്ടോ? അതൊന്നുമില്ലല്ലോ. പക്ഷെ സംഘപരിവാറിനെതിരായി പറഞ്ഞാൽ എന്തിന് ബിക്കിനിയുടെ കളർ കാവ്യാന്നും പറഞ്ഞുകൊണ്ട് കച്ചറുണ്ടാക്കിയ ആൾക്കാരായി വരുന്നു. എല്ലാത്തിനെയും പേടി, അഭിപ്രായം പറയുന്നവരെ പേടി, ചരിത്രം പറയുന്നവരെ പേടി, എഴുതുന്നവരെ പേടി, സിനിമ നിർമ്മിക്കുന്നവരെ പേടി, എതിരഭിപ്രായം പറയുന്നവരോടൊക്കെ അസഹിഷ്ണുത. എന്തൊരു ഗതികേടാണ് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. കഷ്ടം തന്നെ. എന്തായാലും ഈ പുതിയ കാലത്ത് സംഘപരിവാർ രാജ്യം അടക്കി ഭരിക്കുന്ന കാലത്ത് സംഘപരിവാർ എങ്ങനെയാണ് ഈ രാജ്യത്ത് അധികാരത്തിൽ എത്തിയത് എന്ന് പച്ചക്കു പറയാൻ ഒരു സിനിമ തയ്യാറായിട്ടുണ്ടെങ്കിൽ ആ സിനിമയെയും അതിന്റെ അണിയറ പ്രവർത്തകരെയും അഭിനന്ദിച്ചേ മതിയാകൂ എന്നതാണ്. സംഘികളുടെ മൂട്ടിൽ നല്ല ഒന്നാം തരം പന്നിപ്പടക്കം പൊട്ടിച്ച പൃഥ്വിരാജിനും മുരളി ഗോപിക്കും Mohanlal ഇനും എമ്പുരാന്റെ മുഴുവൻ അണിയറ പ്രവർത്തകർക്കും ഹൃദയാഭിവാദ്യങ്ങൾ. അവസരം കിട്ടിയ കാണുക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.